ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൻ്റെ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം, ഈ സംഭവം നടക്കുന്ന സ്ഥലം കേസറിയ ഫിലിപ്പിയാണ്. പത്രോസിനോട്, അതായത് ശിഷ്യന്മാരോട്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ ചോദ്യം ചോദിക്കുന്ന സ്ഥലം കേസറിയ ഫിലിപ്പി. ഈ കേസറിയ ഫിലിപ്പിയെക്കുറിച്ച് പഠിക്കുമ്പോഴും മനസ്സിലാകുന്നൊരു ഒരു സംഭവം, പ്രാകൃത വിഗ്രഹാരാധനയുടെ സ്ഥലമാണ് കേസറിയ ഫിലിപ്പി. അന്യദേവനാണ് ബാൽദേവൻ. ബാൽദേവനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ് ഈ കേസറിയ ഫിലിപ്പിയുടെ പഴയ പേര് ബാൽദേവനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേരാണെന്നാണ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഗ്രീക്ക് ഇതിഹാസത്തിലുള്ള ഒരു ദേവനാണ് പാൻ ദൈവൻ ദേവൻ പാൻ ദേവൻ. അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് പനേയാസ് എന്ന ഒരു പേരും ഈ സ്ഥലത്തിന് ഉള്ളതായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ കേസറിയ ഫിലിപ്പി എന്ന പേര് പിന്നീട് വന്നതാണ്. അപ്പൊ അഗസ്റ്റസ് സീസർ, അഗസ്റ്റസ് സീസറുമായിട്ട് ബന്ധപ്പെട്ട് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുക. അഗസ്റ്റസ് സീസറിനെ ഒരു ദൈവതുല്യമായിട്ട് കണക്കാക്കി അദ്ദേഹത്തിൻ്റെ പിൻഗാമി ഫിലിപ്പ് താനാണ് ആ പേരിട്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേസറിയ സീസ സീസർ എന്നതിൻ്റെ മറ്റൊരു ഉച്ചാരണമാണ് കേസറിയ എന്നത്. അപ്പോൾ കേസറിയ എന്ന പേര് താനാണിട്ടത് എന്ന് ആ രാജാവിൻ്റെ ബഹുമാനാർത്ഥം എന്ന് കാണിക്കാൻ വേണ്ടി ഫിലിപ്പ്, കേസറിയ ഫിലിപ്പ് അങ്ങനെ അങ്ങനെ പേരിട്ടത്. അപ്പോൾ ഒരു ഒരു മനുഷ്യനെ ദൈവമായിട്ട് കാണുന്ന ഒരു കാര്യം കൂടി ആ സ്ഥലത്തിന് വന്നു ചേർന്നു. വിഗ്രഹാരാധനയുടെ മറ്റൊരു ഒരു രൂപമാണല്ലോ മനുഷ്യരാൾ ദൈവങ്ങളെ ആരാധിക്കുക എന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഈശോ തമ്പുരാൻ ചോദിക്കുന്നത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ പത്രോസ് അത് നല്ല കൃത്യമായിട്ട് മറുപടി പറഞ്ഞു, നീ ക്രിസ്തുവാണ്, നീയാണ് ദൈവത്തിൻ്റെ അഭിഷേകം ചെയ്യപ്പെട്ടവൻ. ക്രിസ്തു എന്ന വാക്കിൻ്റെ അർത്ഥം അഭിഷിക്തൻ എന്നാണ്. അപ്പോൾ ഈശോ എന്നത് അത് യേശു ഇല്ല, യേശു എന്നത് ഗ്രീക്ക് പദത്തിൽ നിന്നുള്ളതാണ്. അതുപോലെ ക്രിസ്തു എന്നുള്ളത് ഗ്രീക്ക് പദമാണ്. മെസ്സിഹ എന്നുള്ളത് അതിൻ്റെ അർത്ഥവും അഭിഷിക്തൻ തന്നെയാണ്. അത് അത് ഹെബ്രായ ഭാഷയിലുള്ളതാണ്, അരമായ ഭാഷയിൽ അരമായ ഭാഷയിലാണ് മെസ്സിഹ എന്ന് പറയുന്നത്. അപ്പോൾ ഈശോ മിശിഹ എന്ന് പറയുന്നത് അങ്ങനെയുള്ള പ്രയോഗമാണ്. ഈശോ മിശിഹ, അഭിഷേകം ചെയ്യപ്പെട്ടവൻ, അഭിഷേകം ചെയ്യപ്പെട്ട ഈശോ. ഈശോ എന്ന പേരിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ് അർത്ഥം. യേശു എന്ന പേരിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു, ജനത്തെ രക്ഷിക്കാൻ അഭിഷേകം ചെയ്യപ്പെട്ടവൻ, അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ ഈ പത്രോസ് പറയുന്നത് ഇങ്ങനെ ഒരു വിഗ്രഹാരാധനയുടെ അന്യദേവൻ്റെ ആരാധനയുള്ള സ്ഥലം, പ്രാകൃത വിഗ്രഹാരാധനയുടെ സ്ഥലത്ത് നിന്നാണ് യഥാർത്ഥ ദൈവത്തെ പത്രോസ് ഏറ്റുപറയുന്നത്. അത് വളരെ അർത്ഥവത്താണ്, സിംബോളിക്കാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിലാണിത് പറയിപ്പിക്കുന്നത്. ഈ കേസറിയ ഫിലിപ്പിയിലെ സംഭവം അത് എട്ടാം അധ്യായത്തിലാണ്. പതിനാറ് അധ്യായങ്ങളാണ് മർക്കോസിൻ്റെ സുവിശേഷത്തിലുള്ളത്. അപ്പം കൃത്യം മധ്യഭാഗത്ത്, തൻ്റെ സുവിശേഷത്തിൻ്റെ മധ്യഭാഗത്ത് കാതലായ ഒരു കാര്യം പറയിപ്പിക്കുക. മർക്കോസിൻ്റെ സുവിശേഷം ആരംഭിക്കുന്നതിന് ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം എന്നാണ്. അപ്പൊ ദൈവം യേശു ദൈവപുത്രനാണെന്ന് പ്രഖ്യാപിക്കുക, അതാണ് നമ്മുടെയും കടമ. അതാണ് ദൈവത്തെ ആരാധിക്കുക. ഇന്നത്തെ ഒന്നാം വായനയിലും അവരും അവർക്ക് ദാഹം വന്നപ്പോഴവർ പിന്നെയും പിറുപിറുക്കാൻ തുടങ്ങി. ഈ ഇസ്രായേൽ ജനത്തിൻ്റെ പിറുപിറുപ്പ് ഒത്തിരി ഒത്തിരി നമ്മൾ കാണുന്നുണ്ട്. അവരെ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. ഞങ്ങൾ ഇറച്ചിക്കലത്തെക്കുറിച്ച് ഓർക്കുന്നു, അവിടെ നല്ല സുഖമായിരുന്നു, അടിമയായിരുന്നെങ്കിൽ എന്താ, നല്ല ഭക്ഷണം ഉണ്ടായിരുന്നു. ഇവിടെ ഈ മന്ന മന്ന എന്നും മന്ന എന്നും മന്ന, അത് കഴിച്ച് മടുത്തു, ഒരു രുചി പോലുമില്ല എന്ന് പറഞ്ഞിങ്ങനെ അവര് അവർക്ക് വിശന്നപ്പോൾ ദൈവം കൊടുത്തതാണ്. എന്നിട്ടങ്ങനെ ഓരോ കാര്യങ്ങൾ മാറി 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 അവരെപ്പോഴും പിറുപിറുപ്പ. ഇന്നത്തെ ഇന്നത്തെ ഒന്നാം വായനയിലും ജനം കർത്താവിനെതിരെ പിറുപിറുത്തു. ജനം മോശയോട് എതിർത്ത് പറഞ്ഞു, ഞങ്ങളുടെ സഹോദരങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് മരിച്ചു വീണപ്പോൾ ഞങ്ങളും മരിച്ചിരുന്നെങ്കിൽ. ഇത് ധാന്യമോ അത്തിപ്പഴമോ മുന്തിരിയോ മാതളപ്പഴമോ കിട്ടുന്ന സ്ഥലമല്ല, കുടിക്കാൻ വെള്ളം പോലുമില്ല. അപ്പോഴാണ് മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും. അങ്ങനെ മോശയോട് കർത്താവ് പറയും, വടിയെടുക്കാൻ പറയും. വടിയെടുത്തിട്ട് പാറമേൽ പാറയോട് ആജ്ഞാപിക്കാൻ പറയും. ഇതാണ് കർത്താവ് പറയുന്നത്. അത് ഏഴാമത്തെ വാക്യമാണ്. സംഖ്യാപുസ്തകം ഇരുപതാം അധ്യായം ഏഴാം വാക്യം. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നിന്റെ വടി കയ്യിലെടുക്കുക, നീയും നിന്റെ സഹോദരൻ അഹറോനും കൂടി സമൂഹത്തെ വിളിച്ചുകൂട്ടി വെള്ളം പുറപ്പെടുവിക്കാൻ അവരുടെ മുമ്പിൽ വെച്ച് പാറയോട് ആജ്ഞാപിക്കുക. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ച് ജനത്തിനും മൃഗങ്ങൾക്കും കുടിക്കാൻ കൊടുക്കുക. കൽപ്പനയനുസരിച്ച് മോശ കർത്താവിൻ്റെ വടി കർത്താവിന് മുമ്പിൽ നിന്ന് വടിയെടുത്തു. മോശയും അഹറോനും കൂടി പാറയ്ക്ക് മുൻപിൽ ജനങ്ങളെ ഒന്നിച്ചു കൂട്ടി. മോശ പറഞ്ഞു, ധിക്കാരികളെ കേൾക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഈ പാറയിൽ നിന്ന് ഞങ്ങൾ വെള്ളം പുറപ്പെടുവിക്കണമോ? മോശ കൈ ഉയർത്തി പാറയിൽ രണ്ട് പ്രാവശ്യം വടികൊണ്ടടിച്ചു. ധാരാളം ജലം പ്രവഹിച്ചു. യഥാർത്ഥത്തിൽ ഇവിടെ മോശ കർത്താവ് പറഞ്ഞ പോലെയല്ല ചെയ്തത്. വടികൊണ്ടടിക്കാൻ പറഞ്ഞിട്ടില്ല, വടികൊണ്ടടിക്കാൻ പറഞ്ഞിട്ടില്ല, പാറയോട് ആജ്ഞാപിക്കാനാണ് പറഞ്ഞത്. വെള്ളം പുറപ്പെടുവിക്കുക, ഓ പാറയെ വെള്ളം പുറപ്പെടുവിക്കുക എന്നാണ് പറയാൻ പറഞ്ഞത്. പക്ഷെ മോശ വടികൊണ്ട് അടിച്ചു. അതിനു മുമ്പ് പറയുന്ന വർത്തമാനം മോശ പോലും ചിലപ്പോൾ ഒരു ദൈവത്തെക്കാൾ വലിയൊരാളെപ്പോലെ ആയിപ്പോയത് പോലെയാണ് മോശയുടെ സംസാരം. ഒന്ന് ശ്രദ്ധിച്ചേ. മോശ പറഞ്ഞു, ധിക്കാരികളെ കേൾക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഈ പാറയിൽ നിന്ന് ഞങ്ങൾ വെള്ളം പുറപ്പെടുവിക്കണമോ?
ദൈവമല്ല അത് തരുന്നത്. അതുകൊണ്ടെന്താ മോശയ്ക്ക് ഒരു നല്ലൊരു ശിക്ഷ കിട്ടി. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ സംഖ്യാപുസ്തകം ഇരുപത് പന്ത്രണ്ട്, കർത്താവ് മോശയോടും അഹറോനോടും അരുളി ചെയ്തു, ഇസ്രായേലിൽ എൻ്റെ വിശുദ്ധി വെളിപ്പെടുത്തത്തക്ക വിധം ദൃഢമായി നിങ്ങൾ എന്നിൽ വിശ്വസിക്കാതിരുന്നത് കൊണ്ട് ഞാൻ ഈ ജനത്തിന് കൊടുക്കുന്ന ദേശത്ത് ഇവരെ എത്തിക്കുന്നത് നിങ്ങളായിരിക്കുകയില്ല. ഇതാണ് മെരീബായിലെ ജലം. മെരീബ എന്ന വാക്കിൻ്റെ അർത്ഥം കലഹമെന്നാണ്. ജനവും കലഹിച്ചു, അതുപോലെ തന്നെ മോശ കുറച്ച് ഒരു കൈവിട്ട കളി കളിച്ചു. ദൈവത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം സ്വയം എടുത്തതുപോലെയായി. യഥാർത്ഥത്തിൽ ഈ രണ്ട് വായനകളും, സുവിശേഷം ഒന്നാം വായനയും തമ്മിൽ ചിന്തിക്കുമ്പോഴും, പ്രാകൃത വിഗ്രഹാരാധനയുടെ സ്ഥലത്ത് പത്രോസിനെ കൊണ്ട് യേശു ക്രിസ്തുവാണെന്ന് പ്രഖ്യാപിക്കുന്ന, ഏറ്റുപറയിപ്പിക്കുന്ന സുവിശേഷകൻ, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കരബലത്തെ അംഗീകരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതിന് പകരം ജനം കലഹിക്കുകയും ജനത്തിൻ്റെ നേതാവ് തൻ്റെ കഴിവുകൊണ്ടാണ് എന്ന് ചിന്തിക്കുന്ന വിധത്തിൽ വർത്തമാനം പറയുകയും ചെയ്തു. അപ്പോൾ അതാണ്, ഇത് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മളിങ്ങനെ കുറച്ചങ്ങനെ മുന്നോട്ടൊക്കെ പോകുമ്പോഴും നമ്മൾ ദൈവത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുക്കാതെ പോകും. ഇന്നത്തെ സുവിശേഷത്തിൽ തന്നെ രണ്ടാമത്തെ ഭാഗത്തിൽ പത്രോസ് അങ്ങനെ പറഞ്ഞു. അത് പത്രോസ് അല്ല, ദൈവമാണ് പറയിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പത്രോസിന് കാര്യമൊന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാതിരുന്നത് കൊണ്ട് നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ ഈശോ വിളിക്കുന്ന പേരെന്താണ്? സാത്താനെ, ദൂരെ പോ. ഇതിൻ്റെ ഗ്രീക്ക് പദം ഇങ്ങനെ, ഗ്രീക്ക് അർത്ഥം ഇങ്ങനെയാണ്, ഹുപ്പകെ സാത്താന. ഹുപ്പകെ സാത്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പിന്നിലേക്ക് മാറി നിൽക്കൂ, നീ മുന്നി വന്ന്, ഞാനാണ് ദൈവം, നീ മുന്നി വന്ന് എന്നെ നിയന്ത്രിക്കുന്നുവോ, അതാണ് അതിൻ്റെ അർത്ഥം. നീ നീ മുമ്പിൽ വന്നിട്ട് ദൈവമായ കർത്താവിനെ നീ നിയന്ത്രിക്കുന്നു, നീ പിന്നിലേക്ക് മാറി നിൽക്കും. നീ പിന്നിലേക്ക് മാറുന്ന എൻ്റെ പുറകെ നീ വാ, എന്നെ പുറകെ വന്ന് നീ അനുഗമിക്കും, നീ എന്നെ നിയന്ത്രിക്കണ്ട. ഇങ്ങനൊരു അർത്ഥമുണ്ട്. അതാണ്, അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ ഈ തീർത്ഥാടനത്തിന് വരുമ്പോൾ നമുക്ക് ചില കെണികളുണ്ട്. ചിലരൊക്കെ മദ്യപിക്കാറുണ്ട് കേട്ടോ, ഇവിടെ വന്ന് മദ്യപിച്ച് വന്ന് റൂമിലൊക്കെ മദ്യപിക്കാറുണ്ട്. അതൊരു കെണിയാണ്. കാരണം വിശുദ്ധ സ്ഥലത്ത് വന്നിട്ട് മദ്യപിക്കുക, ഇത് നമ്മൾ പിന്നെ വലിയ ആളായി ഇവിടെ. കർത്താവേ എന്നെ ഒന്ന് സംരക്ഷിക്കണം, ഇനി ഏക ആശ്രയം വേളാങ്കണ്ണിപ്പള്ളിയിലെ മാതാവിൻ്റെ ഒരു പ്രത്യേക അഭിഷേകവും ഇവിടുത്തെ ദൈവാനുഗ്രഹമാണ് എന്ന് കരുതി കാശും മുടക്കി ഇവിടെ വന്നിട്ട് പെട്ടെന്ന് ആളും തരമൊക്കെ മാറും.
അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അതുപോലെ തന്നെയാണ് ഇവിടെ അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഗേറ്റിൽ ഈ അങ്ങനെ മാതാകുളത്തിലേക്ക് പോകുമ്പോൾ ഗേറ്റിങ്കലും എഴുതി വെച്ചിട്ടുണ്ട്, തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്, അനധികൃത കച്ചവടങ്ങൾ പാടില്ല, അനധികൃത കച്ചവടങ്ങൾ പാടില്ല. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് അതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് കരുതി നമ്മൾ തൂവാല കെട്ടാനും താക്കോല് പൂട്ടാനും ഒക്കെ പോവും. ഇതൊരു തരത്തിലെ വിഗ്രഹാരാധനയാണ്. കർത്താവിന് വിട്ടിട്ടുള്ള കളിയാണ്. കർത്താവിന് പ്രാധാന്യം കൊടുക്കാത്ത കളികളാണ് അത്. കർത്താവ് മരിച്ചു നമുക്ക് വേണ്ടി, കുരിശിൽ മരിച്ച് ഉത്ഥിതനായി നമുക്ക് വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ കർത്താവിനെ വിട്ടുള്ള കളികൾ കളിക്കുകയാണ്. ദൈവം നമ്മളെ പരീക്ഷിക്കുക. നമ്മളിങ്ങനെ കുണ്ടും കുഴിയുള്ള റോഡിൽ വണ്ടി ഓടിച്ച് പഠിക്കുന്ന പോലെയാണ്. ഓ, ഈ റോഡിൽ വണ്ടി പഠിച്ചാൽ നീ വണ്ടി പഠിച്ചതന്നെ അടിപൊളിയായിട്ട് നീ വണ്ടി പഠിക്കും. അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഒൻപതിലാണ് ലൈസൻസ് എടുത്തത്. പിന്നെ ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല, ഫോർ വീലർ. അപ്പോൾ അന്ന് പഠിച്ചത് ഇങ്ങനെ ഭയങ്കര പവർ സ്റ്റിയറിങ്ങുള്ള വണ്ടിയല്ല ഇപ്പോൾ. അന്നത്തെ വണ്ടി എന്ന ഭയങ്കര പഴയ ജീപ്പ്, അതിങ്ങനെ നന്നായിട്ട് ബലമെടുത്താൽ സ്റ്റിയറിംഗ് ഒക്കെ ഒന്ന് തിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നയാൾക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും എന്നാണ് പറയപ്പെടുക. എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നമ്മുടെ മുൻപിൽ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളത് ചെയ്യുവോ കർത്താവിനെ ആരാധിക്കും. ഇത് കർത്താവ് പരീക്ഷിക്കുകയാണ് നമ്മളെ വെച്ചിട്ട്. പാറമേൽ ആജ്ഞാപിക്കുക എന്ന് പറയുമ്പോൾ വടിയെടുത്തിട്ട് പാറ കൊണ്ട് പാറയിൽ അടിക്കുക, അത് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അത് കർത്താവ് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. നീ ആരാണെന്നാണ് ചോദിച്ചത്, അല്ലാണ്ട് നിനക്ക് എൻ്റെ എന്നെ ദൈവം ഞാൻ ആരാണെന്നാണ് നിന്നോട് ഞാൻ ചോദിച്ചത്, നീ അത് പറഞ്ഞാൽ മതി. എന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, പാപികളെ രക്ഷിക്കാൻ വേണ്ടി മരിക്കാൻ വേണ്ടി വന്നവനാണ് ഞാൻ. അതിന് നീ തടസ്സം പറയണ്ട. അത്ര വലിയ കാര്യമൊന്നും നീ ചിന്തിക്കണം. നീ നീ ചെയ്യേണ്ട കാര്യം നീ ചെയ്താൽ മതി. നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ കുറച്ചു നേരം കർത്താവിനെ ആരാധിക്കും. അത് കഴിയുമ്പം നമുക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഇത് ഇത് യഥാർത്ഥത്തിൽ വിഗ്രഹാരാധനയാണ്, ദൈവാരാധനയല്ല. നമ്മളെ പരീക്ഷിക്കുകയാണ്. നമ്മളിത് ചെയ്യുമോ, നമ്മളിത് ചെയ്യുമോ, നമ്മളെങ്ങനെ ഈ തീർത്ഥാടനം എങ്ങനെ പൂർത്തിയാക്കും? കർത്താവിനെ ആരാധിച്ച് പൂർത്തിയാക്കുമോ, അല്ലെങ്കിൽ നമ്മൾ കർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് അത് മോശമാക്കി കളയുമോ? ഇത് ദൈവം പരീക്ഷിക്കാം. നിന്റെ കയ്യിലാണ് കാര്യം ഇരിക്കുന്നത്. നീ ദൈവത്തെ വിട്ടുകളയുമോ? ഒരു ചരടിൻ്റെ പേരിൽ, ഒരു തൂവാലയുടെ പേരിൽ, ഒരു താക്കോലിൻ്റെ പേരിൽ നീ കർത്താവിനെ വിട്ടുകളയുമോ? അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ. ഒരു മദ്യത്തിൻ്റെ പേരിൽ നീ കർത്താവിനെ വിട്ടുകളയുമോ? വേറെ പല കാര്യങ്ങളുമുണ്ട്, പലതും നമുക്ക് ധ്യാനിച്ചെടുക്കാൻ സാധിക്കും. നീ കർത്താവിനെ വിട്ട് കളയരുത്. അതാണ് അതാണ് ദൈവമാണ് എല്ലാം സൃഷ്ടിച്ചത്, ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അതാണ് ഇന്നത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നൊരു കാര്യമാണ്. സമുദ്രം അവിടുത്തേതാണ്, അവിടുന്നാണത് നിർമ്മിച്ചത്, ഉണങ്ങിയ കരയെയും അവിടുന്നാണ് മെനഞ്ഞെടുത്തത്. വരുവിൻ നമുക്ക് കുമ്പിട്ടാരാധിക്കാം, നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മുൻപിൽ മുട്ടുകുത്താം. ഇതാണ് ഒരു സൃഷ്ടി ചെയ്യേണ്ട കാര്യം. അതാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ എന്തുകൊണ്ടാണ് ഈശോയെ എങ്ങനെ ഉയർത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിന് വേണ്ടിയും എല്ലാ മുട്ടുകളും അവിടത്തേക്ക് മുമ്പിൽ മടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്, യഥാർത്ഥ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് പത്രോസിനോട് ചോദിച്ചതുപോലെ, നിന്റെ ദൈവത്തെക്കുറിച്ച് നിനക്കെന്താ അഭിപ്രായം? നിന്റെ ദൈവം നിനക്ക് നിന്നെ കുറച്ചു നേരത്തേക്ക് ഉപേക്ഷിക്കുന്ന ദൈവമാണോ? അല്ല, നിന്റെ ദൈവം നിന്റെ കൂടെയുള്ള ദൈവമാണ്. നീയാണ് ദൈവത്തെ ഉപേക്ഷിക്കുന്നത്. നിന്റെ സൗകര്യത്തിനാണ് നീ ദൈവത്തെ ആരാധിക്കുന്നത്. നിനക്കിഷ്ടമുള്ളപ്പോഴൊക്കെ നീ ദൈവത്തെ ആരാധിക്കും, അല്ലാത്തപ്പോൾ നീ ദൈവത്തെ വിട്ടുകളയുന്ന. അങ്ങനെ നമ്മൾ അത് മനസ്സിലാക്കിയെടുക്കണം. അതുകൊണ്ട് നമുക്ക് കർത്താവിനെ ആരാധിക്കാനായിട്ടുള്ള നമ്മുടെ ഈ ജീവിത നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട കടമ അതാണ്, ദൈവത്തെ ആരാധിക്കുക. മാമോദീസ സ്വീകരിച്ച കൂദാശകളിലൂടെ പരിപോഷിപ്പിക്കപ്പെട്ട് വിശുദ്ധ വിവാഹമെന്ന കൂദാശകളിലൂടെ മുതിർന്നവര്, പ്രത്യേകം കർത്താവിന് മുമ്പിൽ ഉടമ്പടിയെടുത്തവരും കർത്താവിനെ വിട്ടുകളയാൻ പാടില്ല. കർത്താവിൻ്റെ കൂടെ നിൽക്കണം. കർത്താവിനെ മുമ്പിൽ വന്നിട്ട് കർത്താവിനെ നിയന്ത്രിക്കാൻ പാടില്ല. അതാണ് ചില നേർച്ചകളുടെ പിന്നിലെ ഒരു ഒരു പ്രശ്നം. അതാണ് കർത്താവ് ഒരിക്കലും നമ്മുടെ മുൻപിൽ വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കാം, നിങ്ങൾ അങ്ങനെ ചെയ്യുമോ എന്നൊരു കണ്ടീഷൻ വെച്ചിട്ടില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യാമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കാം എന്ന് ദൈവം കണ്ടീഷൻ വെച്ചിട്ടില്ല. പക്ഷെ നമ്മൾ കണ്ടീഷൻ വെക്കുകയാണ്. എനിക്ക് ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ മുടി പഠിക്കാം, എനിക്കത് ചെയ്യാ ചെയ്തു തരികയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ കണ്ടീഷൻ വെച്ച് കണ്ടീഷൻ വെച്ച് നിന്റെ ദൈവത്തെ നീ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ സാത്താന്, നീ പിന്നിലേക്ക് മാറ്, നീ പിന്നിലേക്ക് മാറി എൻ്റെ പുറകെ നടന്ന് നീ അനുഗമിക്കാം, നീ എന്നെ നിയന്ത്രിക്കണ്ട, ഞാൻ ദൈവമാണ്. യേശുവേ യേശുവേ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. സ്വർഗാരോപണ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ നമ്മൾ പരിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ കുരിശിൻ്റെ ചുവട് വരെ പോയി കുരിശിൻ ചുവട്ടിൽ നിന്നുകൊണ്ട് ഈശോയെ ആരാധിക്കുകയും ഈശോയുടെ ശരീരത്തെ വലിയ നിധി പോലെ കണ്ട് മടിയിലേക്ക് സ്വീകരിച്ച പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്ക് കിട്ടിയ ഈശോയെ നഷ്ടപ്പെടുത്താതെ ഈശോയെ നമുക്ക് വളർത്തി വലുതാക്കാം നമ്മുടെ ഉള്ളിൽ. ദൈവം അതിനായി നമ്മളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ആമേൻ.